വട്ടൂരികൾ ദിനം പ്രതി വാദങ്ങൾ മാറ്റി പുതിയൊരു വാദവുമായി ഇന്ന് വന്നു. സുന്നി മക്കൾ പിടികൂടി ചോദ്യം ചെയ്യുന്നു. അത് കേട്ട് വട്ടൂരികൾ നട്ടോട്ടമോടുന്നു.
ഓ എന്റെ മയമാക്ക, നിങ്ങൾ അത്യാവശ്യം കിതാബ് ഓതി പഠിച്ച വലിയ പണ്ഡിതനല്ലേ, എന്നിട്ടാണല്ലോ നിങ്ങൾ ഈ പൊട്ടത്തരം പറയുന്നത് അല്ലേ? നിങ്ങൾ പലപ്പോഴും ഗ്രൂപ്പുകളിലൊക്കെ അല്ലാതെയും വലിയ കിതാബ് ഓതി പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ആളാ. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ മുമ്പിൽ കുടുങ്ങിയാലോ നിങ്ങൾ ഒരു കിതാബ് ഓതി പഠിച്ചിട്ടും ഉണ്ടാവൂല. അപ്പൊ നിങ്ങൾ വല്ല സാധാരണക്കാരനാവും. ഇപ്പൊ ഇന്നലെ നിങ്ങളൊരു ഫോട്ടോ ഈ ഗ്രൂപ്പിൽ വിട്ടിട്ട് നിങ്ങൾ സൈനുദ്ദീൻ പറഞ്ഞത് എന്താ? മയമാക്ക സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. മയമാക്കന്നെ പലപ്പോഴും പറയും, നമ്മൾ കേട്ടിണേ, കിതാബ് ഓതി പഠിക്കണേ. ഇന്നലെ നമ്മളത് പറഞ്ഞതാ, അയിമ പെട്ടുപോയതാ. കിതാബ് ഓതി പഠിക്കണേ, മയമാക്ക വലിയ പണ്ഡിതനാണെന്നുള്ള മട്ടത്തിൽ വരാറുമുണ്ട്. അപ്പൊ പിന്നെ kuruvattoor മതത്തിലാണ് ഇപ്പൊ നിങ്ങളുള്ളത്. എന്തായാലും വൈരുദ്ധ്യങ്ങൾ പറയുന്നുള്ളത് ഉറപ്പാ. ഇപ്പൊ തന്നെ മജീദ് ഉസ്താദിനെ കുറിച്ച് പറഞ്ഞത് നോക്കി നിങ്ങള്. ഇതേ മയമാക്ക എത്ര പ്രാവശ്യം പറയണ് മജീദിന് ഒരു വിവരമില്ല, ഒരു വിവരമില്ല, മജീദിന് ഒന്നും അറിയില്ല. ഇപ്പൊ മയമാക്ക വന്നിട്ട് വരെ മജീദ് കിതാബ് ഓതി പഠിച്ച ആളല്ലേ, അഹ്സനി ബിരുദെടുത്ത ആളല്ലേ, അപ്പൊ വിവരം ഉണ്ട് എന്നാ പറഞ്ഞു വരുന്നേ. അങ്ങനെ ഉണ്ടാവും kuruvattoor മതത്തില് ഒരാൾ പെട്ടാല് ബാലുശ്ശേരിന്റെ മാർക്കാവും, വൈരുദ്ധ്യത്തിന്റെ കലവറയായിരിക്കും. എന്നിട്ട് ഇയാളിപ്പോ ഹദീസ് ഓതിയിട്ട് അർത്ഥം വെക്കണ നിങ്ങൾ കണ്ടോ? എന്താണ് ആ ഹദീസിൽ മുത്തുനബി പറഞ്ഞത്? എന്താ? മൻ റആനി, ആരെങ്കിലും എന്നെ കണ്ടാൽ, ഫഖദ് റആനി, അതായത് മൻ റആനി ഫിൽ മനാമി, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ, ഫഖദ് റആനി, അവൻ എന്നെ തന്നെ കണ്ടത്. ഇതെന്നെ പേരോട് ഉസ്താദ് പറഞ്ഞത്. അത് മുത്തുനബിനെ കാണണോ, വേറെ ആരെങ്കിലും കണ്ടിട്ട് കാര്യമല്ല. ഇതാ അന്ന് പേരോട് ഉസ്താദ് പറഞ്ഞത്. മൻ റആനി, ആരെങ്കിലും എന്നെ കണ്ടാൽ, റആനി റആനി എന്നെ കണ്ടാൽ, അതാ മുത്തുനബി പറഞ്ഞത്. മനസ്സിലായോ? ഫഖദ് റആനി, അവൻ എന്നെ തന്നെയാണ് കണ്ടത്. ഫഖദ് റആനി, അവൻ എന്നെ തന്നെയാണ് കണ്ടത്. മുത്തുനബിനെ കാണണോ? ഇതാ അന്ന് പേരോട് സാർ പറഞ്ഞത്. മനസ്സിലായോ? അതാ ഹദീസിലുള്ളത്. മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി, അവൻ എന്നെ തന്നെയാണ് കണ്ടത്. എന്നിട്ട് പറയുന്നത് എന്താ? ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി, ശൈത്താൻ എന്റെ രൂപത്തില് ഒരിക്കലും വരൂല. ഇതന്നെ അന്ന് പേരോട് സാർ പറഞ്ഞേ. ഷെയ്ത്താൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ ഒരിക്കലും വരൂല ഇതന്നെ പറഞ്ഞത് പേരോട് ഉസ്താദും ഞങ്ങളൊക്കെ അത് തന്നെ പറയണേ. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണത്. ഷെയ്ത്താൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ ഒരിക്കലും വരൂല.
വേറെ കോലത്തിൽ വന്നിട്ട് പറ്റിച്ചാൻ വരും. ഏത്? മുത്തനബിന്റെ രൂപത്തിലോ മുത്തനബിന്റെ ഒരു സിഫത്തിലും ശൈത്താൻ വരാൻ കഴിയൂല. വേറെ കോലത്തിൽ വന്നിട്ട് ശൈത്താൻ പറ്റിച്ചാൻ കഴിയും. അതാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പ പറഞ്ഞത്, അതാ പേരോട് ഉസ്താദ് പറഞ്ഞത്, അതാ സംസ്ഥാനയുടെ നജീബ് ഉസ്താദ് പറഞ്ഞത്. ഇതൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കളാ. അവർക്കിത് പറയാൻ എവിടുന്ന് കിട്ടി? ഇമാമിങ്ങൾ പഠിപ്പിച്ചു അല്ലേ? മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇവിടെ ഏതെങ്കിലും ഇബിലീസിനെ പിടിച്ചിട്ട് മുത്തുനബി ആക്കി തീർക്കണം. ഇബിലീസിന്റെ കക്ഷികളാണല്ലോ ഈ പച്ചുപോയ ആളുകൾ. വഹാബികളായാലും യുക്തിവാദികളായാലും നിരീശ്വരവാദികളായാലും ഈ കുരുവട്ടൂരിവാദികളായാലും എല്ലാ വാദികളും ഇബിലീസിന്റെ കക്ഷികളേക്കാരും. ഇബിലീസിനെ നിങ്ങൾ കൂട്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ ഹദീസൊക്കെ അതിൻ്റെതായിട്ടുള്ള അർത്ഥത്തിലാണ് മനസ്സിലാക്കി. മനസ്സിലായില്ലേ? എന്നിട്ട് അവിടെ മൂപ്പര് ഇടപെടാൻ കജൂല എന്നൊക്കെ ഉള്ളൊരു വേറെ കോലം കൊണ്ടുവരിക. അപ്പൊ ഇന്ന ശൈത്താന ലാ യതമസലു ബി, എന്റെ രൂപത്തിൽ ഒരിക്കലും പിശാചിന് വരാൻ കജൂല. ഇതാണ് ഹദീസ്. മനസ്സിലായില്ലേ? അത് അങ്ങനെ മനസ്സിലാക്കണം. അല്ലാതെ കുരുവട്ടൂരി കരിഞ്ചന്ത കയറ്റിക്കൂട്ടലല്ല ഇത്. പേരോട് ഉസ്താദും അതുപോലെ ജിഫ്രി തങ്ങളുപ്പാപ്പയും അതുപോലെ നജീബ് ഉസ്താദൊക്കെ പറയാൻ എവിടുന്നാ കിട്ടിയത്? ഇമാമിങ്ങൾ പറഞ്ഞതാ. അങ്ങനെ ഇമാമിങ്ങൾ പറഞ്ഞപ്പോ ആ ഇമാമിങ്ങളെ വരെ തള്ളി അല്ലേ? മഹാനരായ ഖറാഫി ഇമാമു തങ്ങളെ കുറിച്ച് എന്താ പറഞ്ഞത്? ഖുറാഫി എന്നൊക്കെ പറഞ്ഞിട്ട് അടച്ച് ആക്ഷേപിച്ചു, കള്ളനാണ് എന്ന് വരെ ഇമാമിങ്ങളെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിലേ ഒന്നിരിക്കലും വഹാബിയാകണം, അല്ലെങ്കിൽ കുരുവട്ടൂരിയാകണം. ഇതൊക്കെ പഠിച്ചിട്ടാണ് പേര്. മനസ്സിലായോ?